മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടന പ്രതീക്ഷിക്കുന്നത് പോലെ യാതൊന്നും തന്നെ നടക്കാൻ പോകുന്നില്ല എന്നുള്ള പ്രഖ്യാപനങ്ങളാണ് ഇസ്രായേലിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ടും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കതൊക്കെ തന്നെ ഒന്ന് പരിശോധിക്കാം. അതിനു മുമ്പേ ആയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ, അന്താരാഷ്ട്ര തലത്തില് സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഞാനൊന്ന് ഇവിടെ കൊടുക്കാം. ഈ ഒരു ഫോട്ടോ യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലെ സകല ജിഹാദികളുടെയും സകല ഹമാസോളികളുടെയും മണ്ടക്ക് അടിയേറ്റതുപോലെയുള്ളൊരു ഫോട്ടോയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെയായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വ്യക്തമായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരൊറ്റ വാർത്ത ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. 2025 ഒക്ടോബർ 9-ന് പുലർച്ചെ ഷാമൽ ഷെയ്ഖിൽ ഗാസയിൽ ബന്ദിയാക്കൽ കരാറിനെ കുറിച്ചുള്ള ഇസ്രായേൽ ഹമാസ് മധ്യസ്ഥതയിലുള്ള ചർച്ചകളിലെ വിജയം സൂചിപ്പിക്കുന്ന ഒരു ഫോട്ടോയിൽ ഇസ്രായേൽ ചർച്ചക്കാരനായ നിറ്സാൻ അലോൺ ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim അൽത്താനിയുമായി കൈ കുലുക്കുന്നു. വലത്ത് നിന്ന് ക്യാമറയിലേക്ക് പിൻവശമുള്ള രണ്ടാമത്തെയാൾ US പ്രത്യേക മിഡിൽ ഈസ്റ്റ് ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ആണ്. ഓരോ ആളുകളും മനസ്സിലാക്കണം, വളരെ പ്രാധാന്യത്തോടെയാണ് ഈ ഒരു ഫോട്ടോ പ്രചരിക്കുന്നത്. മറ്റൊന്നുള്ളത്, ഇസ്രായേലി മന്ത്രി ഖത്തറിന്റെ പ്രധാനമന്ത്രിയെ കെട്ടിപ്പിടിക്കുക. ഈ രണ്ട് ഫോട്ടോസ് ഇപ്പോ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ആരും തന്നെ ഈ ഒരു ഫോട്ടോയോ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസോ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളോ നമ്മുടെ കേരളത്തിൽ കൊടുക്കുന്നു പോലുമില്ല. അത് സുഡാപ്പികളെ സുഖിപ്പിക്കലിന്റെ ഭാഗമായിട്ട് അതങ്ങ് മറച്ചു പിടിച്ച. യഥാർത്ഥത്തിൽ ഈ ഫോട്ടോ പൊക്കി പിടിച്ച് സുഡാപ്പികളോട് ചോദിക്കട്ടെ, ഇപ്പോ എന്തു പറയുന്നു എന്ന്. ഈ കേരളത്തിലെ സുഡാപ്പികള്, ജിഹാദികള്, മൗദൂദികള്, CPI സകല ആളുകളും രംഗത്തിറങ്ങിയിട്ട് വളരെ വലിയ ഇസ്രായേൽ നല്ല ഒന്നാം തരം ഒരു അടി ഖത്തറിന് കൊടുത്തതോട് കൂടിയിട്ട് ഇവിടെ എന്തായിരുന്നു ബഹളോ? ഖത്തറിന്റെ പരമാധികാരത്തെ ഇസ്രായേൽ ചോദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട്, സകല സംവിധാനങ്ങളും തെരുവിലിറങ്ങി. നമ്മുടെ തെരുവിലിറങ്ങി ഇസ്രായേല് ഖത്തറിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇവിടെ ഉറഞ്ഞു തുള്ളിയതായിരുന്നു. ഇതേ ആളുകള് ഇറാന് ഖത്തറിനെ ആക്രമിച്ച സമയത്ത് ഖത്തറിന്റെ പരമാധികാരത്തെ ഇറാൻ ചോദ്യം ചെയ്തോ എന്ന് പറഞ്ഞ് ഒരൊറ്റ സുഡാപ്പികളും രംഗത്ത് ഇറങ്ങിയിട്ടില്ല. ഇതൊരു പ്രത്യേകതരം ഇരട്ടത്താപ്പാണല്ലോ. തമ്മിൽ തല്ലി ആര് മരണപ്പെട്ടാലും പ്രശ്നമില്ല, മനുഷ്യത്വമില്ല, ഒരു തേങ്ങയില്ല. അതേസമയം ഇസ്രായേൽ വന്നാൽ മാത്രം വലിയ മനുഷ്യത്വക്കാർ ആയിട്ടുള്ള ആളുകളാണ്. അതായത് ഇസ്രായേൽ ഖത്തറിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞ് നമ്മുടെ കേരളത്തിൽ ഉറഞ്ഞു തുള്ളുന്ന ആളുകള് കണ്ണ് തുറന്നു കാണുക. ഖത്തറിന്റെ പ്രധാനമന്ത്രിയാ ഇസ്രായേൽ മന്ത്രിയെ കെട്ടിപ്പിടിക്കുന്നത്, ഇസ്രായേലി ഒഫീഷ്യൽസിന് കൈ കൊടുക്കുന്നത്. ഖത്തറിനില്ലാത്ത പ്രശ്നമൊന്നും ഇവിടെയുള്ള ഒരു സുഡാപ്പിക്കും വേണ്ട എന്ന ബോധമുള്ള ഓരോ മലയാളിക്കും മുന്നോട്ട് വെക്കാനുള്ളത്. യഥാർത്ഥത്തിൽ ബോധമുള്ള ഏതൊരു ആളും ചിന്തിച്ചാൽ വളരെ വ്യക്തമാണ്, ഇസ്രായേൽ നല്ല ഒന്നാന്തരം അടി ഖത്തറിന് കൊടുത്തതോടുകൂടി ഖത്തറിന്റെ സമാധാനം വരും നാളുകളിൽ പോവുമെന്ന് നമ്മുടെ സ്ഥിരം പ്രേക്ഷകർക്കറിയാം. ഇസ്രായേലി പ്രധാനമന്ത്രി പ്രസംഗിക്കുന്ന ഓരോ വീഡിയോകളും പരമാവധി നമ്മൾ പരിഭാഷപ്പെടുത്തി മുന്നോട്ട് വെക്കാറുണ്ട്. ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചതിന്റെ തൊട്ടു പിന്നാലെ പോലും ഇസ്രായേലി പ്രധാനമന്ത്രി ലോകത്തോട് പ്രഖ്യാപിച്ചത് മറ്റൊന്നുമല്ല, ഹമാസിനെ ഇനിയും ഖത്തർ മുന്നോട്ട് കൊണ്ടുപോയാൽ ഖത്തർ എന്നല്ല ലോകത്തിന്റെ ഏത് കോണിലേക്കും ഇസ്രായേലിന്റെ കൈകളെത്തും, ഖത്തറിനെയും വെറുതെ വിടില്ല എന്ന് ഇസ്രായേൽ കൃത്യമായിട്ട് പ്രഖ്യാപനം നടത്തിയതോടുകൂടിയാ, ഖത്തറിന് നല്ല ഒന്നാം തരം അടി കിട്ടിയതോടുകൂടിയാ ഈ ഒരു വെടിനിർത്തലിലേക്ക് ഖത്തർ മുൻകൈ എത്തിയിട്ടുള്ളത്. ഹമാസ് ഗതികെട്ടിട്ടുള്ള, ഹമാസ് അങ്ങേയറ്റത്തെ പരാജയമാണ് ഈ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അറബ് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങള് കൈയൊഴിഞ്ഞു, കൈവിട്ട് കളഞ്ഞു ഹമാസിനെ. ഹമാസിനെ ഖത്തർ ഉൾപ്പെടെ കൈവിടുക എന്നുള്ള പ്രഖ്യാപനം തന്നെയാ ഈ വെടിനിർത്തല്. ഹമാസ് ഗതികെട്ടിട്ടാണ് അവിടേക്ക് എത്തുന്നത്. അതായത് ഖത്തർ ഇപ്പൊ ഇസ്രായേലിന് കൈയൊടുക്കും, കെട്ടിപ്പിടിക്കും. ഇവിടെയുള്ള സുഡാപ്പികൾ ഹമാസോളികൾ എന്താ, ഒരു ജൂതനെ, അതിൽ കുട്ടികൾ ഇതൊന്നുമില്ല, ഒരു ജൂതനെയും കണ്ടുകൂടാത്ത ഹമാസോളികൾ കണ്ണ് തുറന്ന് കാണുക. ഖത്തറിന്റെ പ്രധാനമന്ത്രിയാണ് ഇസ്രായേലി മന്ത്രിയെ കെട്ടിപ്പിടിക്കുന്നത്, ഇസ്രായേലി ഒഫീഷ്യൽസിന് കൈ കൊടുക്കുന്നത്. വളരെ സൗഹാർദ്ദപരമായിട്ട് അവർ മുന്നോട്ട് പോയിട്ട് വെടിനിർത്തലിലേക്ക് എത്തുന്നു. ഹമാസ് ഗതികെട്ടതാണ് എന്നുള്ളതിന്റെ ലേറ്റസ്റ്റ് മറ്റു പ്രഖ്യാപനങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹമാസ് പറഞ്ഞിട്ടുള്ള 250 ആളുകളെയല്ല, 100 പേരെ കൃത്യമായിട്ട് ഇസ്രായേൽ അങ്ങ് മാറ്റിവെച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വാർത്ത വരുന്നുണ്ട്. ഹമാസ് തന്നെ പ്രഖ്യാപിച്ചു, ഞങ്ങൾ പറഞ്ഞ 100 പേരെ അവർ മാറ്റി. ഇസ്രായേലിന്റെ പ്രഖ്യാപനം വളരെ വ്യക്ത. കൊടും ക്രിമിനലുകളെ, കൊടും ഭീകരരെ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. അത് തീർത്തും ന്യായമായിട്ടുള്ള ഒരു കാര്യമല്ലേ? ഈ കൊടും ക്രിമിനലുകളെ വിട്ടുകൊടുത്താൽ നാളെ മറ്റൊരു ഒക്ടോബർ 7 ആവർത്തിക്കൂല എന്ന് ഏതെങ്കിലും ഒരു രാജ്യത്തിന് ഇസ്രായേലിന് ഉറപ്പ് കൊടുക്കാൻ സാധിക്കും? ഒരിക്കലുമില്ല, ഒരിക്കലും കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ വ്യക്തമായിട്ട് അവരുടെ നയം വീണ്ടും പ്രഖ്യാപിച്ചു. 100 പേരെ ഹമാസ് ആവശ്യപ്പെട്ടവരെ മാറ്റിവെച്ചു, മാറ്റി അങ്ങ് നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ തരും, അവരെ വേണമെങ്കിൽ എടുത്തുകൊള്ളുക. ഇതൊക്കെ കേൾക്കുമ്പോ എങ്കിലും ഇവിടെയുള്ള സുഡാപ്പികളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, ഹമാസ് എന്ന ഭീകര സംഘടന ഗതികെട്ട് ഇസ്രായേലിന്റെ മുന്നിൽ മുട്ടുമടക്കിയതാ, കൃത്യമായിട്ടുള്ളൊരു മുട്ടുമടക്കല്. പിന്നെ ആഗോളതലത്തിൽ തന്നെ ജിഹാദിസം എന്ന് പറയുന്നത് എത്ര അടികൊണ്ടാലും എത്ര മേധാവിമാര് കൊല്ലപ്പെട്ടാലും ഇവർക്കൊരു ശൈലിയുണ്ട്, ഇവരാണോ ജയിച്ചത് എന്ന്. ഇതിന്റെ ഏറ്റവും ഉദാഹരണം നമ്മൾ പാകിസ്ഥാൻ ആക്രമിച്ച സമയത്തും പാകിസ്ഥാൻ പ്രേമികളായിട്ടുള്ള സകല ജിഹാദികളും അവർ ജയിച്ചു എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയുക, ഹമാസ് എന്ന ഭീകര സംഘടനയെ മുസ്ലിം ഭൂരിപക്ഷ ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കൈവിട്ടത് കൊണ്ട് ഇസ്രായേലിന്റെ മുന്നിൽ മുട്ടുമടക്കിയത്. കുറെ മരമൊണ്ണകള് ഇപ്പോഴും രംഗത്തെത്തിയിട്ട് ഓ ഈ ഹമാസ് വിജയിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. ഹമാസ് വിജയിച്ചു എന്ന് പറയാൻ ഹമാസ് കഴിഞ്ഞ 2023 ഒക്ടോബർ 7 മേധാവി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ? ഇസ്മായിൽ ഹനിയ ജീവിച്ചിരിപ്പുണ്ടോ? അതിനുശേഷം വന്ന യഹിയാ സിൻവാർ ജീവിച്ചിരിപ്പുണ്ടോ? അതിനുശേഷം വന്ന മുഹമ്മദ് സിൻവാർ ജീവിച്ചിരിപ്പുണ്ടോ? അതിനുശേഷം ഹമാസിന് മേധാവിമാരെ പോലും പ്രഖ്യാപിക്കാതെ ഗതികെട്ട അവസ്ഥയിൽ ഹമാസ് മുന്നോട്ട് പോയി. അതേസമയം ഇസ്രായേൽ 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ആരാണോ അദ്ദേഹം തന്നെയാണ് ഇന്നും ഇസ്രായേലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയത്തിന് മുന്നിലുള്ള ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പതനമാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗതികെട്ട് വീണിട്ടോ ഇസ്രായേൽ വിടാതെ തന്നെ അവരുടെ മണ്ടക്ക് തന്നെ കൊട്ടിക്കൊണ്ടിരിക്കുന്നതിന്റെ ലേറ്റസ്റ്റ് വാർത്തയാണ് ഈ ഹമാസ് പറഞ്ഞിട്ടുള്ള 100 ഭീകരരെയും ഇസ്രായേൽ മാറ്റി നിർത്തി, ഞങ്ങൾ തരും, അവരെ കൊണ്ടുപോയാൽ മതി എന്ന പ്രഖ്യാപനം തന്നെയാണ് ഇസ്രായേൽ നടത്തിയിട്ടുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോഴെങ്കിലും കേരളത്തിലെ മരമണ്ണകളായിട്ടുള്ള കേരള ഹമാസോളികൾ തിരിച്ചറിയുക, നിങ്ങളുടെ പ്രിയപ്പെട്ട ഹമാസ് എന്ന ഭീകര സംഘടന തകർന്ന് തരിപ്പണമായി.